Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ ഓണം offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, ഏതൊരു ഫെസ്റ്റിവൽ വന്നാലും Mithram collection അടിപൊളി ഓഫർ നിങ്ങൾക്കായിട്ട് തരുന്നതാണ്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് റെഡി സ്റ്റോക്കിൽ അടിപൊളി കളക്ഷൻസ് ഓഫറിൽ തന്നിരിക്കുകയാണ്. അപ്പം ഒരുപാട് വെറൈറ്റി പാറ്റേൺസുകളൊക്കെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഒരുപാട് ഐറ്റംസ് ഓഫർ പ്രൈസിൽ ഓണം ആയതുകൊണ്ട് തരുമോ എന്നൊക്കെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ എന്താ പറയുക, റീച്ച് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്, നമുക്ക് ഹൈലി ഡിമാൻഡുള്ള, കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമുള്ള കുറേ കളക്ഷൻസ് ഇന്ന് ഓഫർ തരുവാണ് നിങ്ങൾക്കായിട്ട്. ഓണം ഓഫർ തരുവാണ്. ഓഫർ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഈ heavy hand work party wear collections എല്ലാം തന്നെ 499 ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ വൺ ഡേ ഓഫർ തരുവാണ്. 12 ഓ ക്ലോക്കിനുള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വൺ ഡേ ഓഫർ തരുവാണ്. ഞാൻ നമ്പർ കൊടുത്തിട്ട് ആ നമ്പറിന് വാട്സപ്പ് ത്രൂ വേണം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ, മെസ്സേജ് അയക്കാൻ, കോൾ ചെയ്യരുത്. അതേപോലെ തന്നെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഓക്കെ, thank you.